ഹലോ, ഇന്ന് ഞാൻ രാവിലെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേ വളപ്പിലേക്ക് വെറുതെ പോയതാണ്. അപ്പം ഞങ്ങളുടെ പറമ്പേരൻ്റെ അവിടെ ഒരു തെങ്ങുണ്ട്, അവിടെ ഒരു ചേന നിന്നായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ കൊല്ലം പറിച്ചതാണ്. പറിച്ചതിൻ്റെ അതിൻ്റെ ചെറിയ ചേന അതിൽ കുഴിച്ചിട്ടതാണ്. അപ്പോൾ ഞാൻ മഴക്കാലത്ത് നല്ല തടിച്ചിട്ട് തണ്ടൊക്കെ കണ്ട് ഞാൻ മറുതണ്ടൊക്കെ കൊടുന്നിട്ട് മുതിരയും ഇതൊക്കെ ഇട്ട് വെച്ചതാണ്. പക്ഷേ ഇപ്പോൾ ചെന്നപ്പോൾ ആ ചേനയൊക്കെ അളിഞ്ഞു പോയിരിക്കണം. ചേന തണ്ട് കാണാനില്ല, തണ്ട് അളിഞ്ഞത് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്നൊന്ന് പറിക്കാമെന്ന് വിചാരിച്ച് ഞാനൊന്ന് കൈക്കോട്ടെടുത്തിട്ട് പോയതാണ്. കൈക്കോട്ടെടുത്തിട്ട് പോയിട്ട് ഞാൻ കളക്ക് തന്നെ കളക്ക് തന്നെ എത്ര കളച്ചിട്ടും കിട്ടണില്ല. നോക്കുമ്പോൾ ഇങ്ങനെ കുറേ മറിഞ്ഞപ്പോൾ ഉണ്ട് അതിൻ്റെ തണ്ട് കാണുന്നു. കുറച്ച് കളച്ചൊരു വാട കുഴി പോലെ ആയി. ഞാൻ ക്ഷീണിച്ചു കേട്ടോ കളച്ചിട്ട്. എന്നാലും വെള്ളാച്ചിട്ടൊന്ന് പറിക്കാമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും വെള്ളത്തിൽ മെനക്കെട്ടില്ലേ.
ബക്കറ്റ് അവിടെയാണ്, അവിടെ ഉണ്ടാകും, ആ പാത്രത്തിലുണ്ടാകും.
അങ്ങനെ ഞാൻ ഇത് പറിക്കാൻ നിന്നു കേട്ടോ. ചേന നല്ലതാണ്, തലച്ചോറിന് ഏറ്റവും ബെസ്റ്റ് അത്ര. ചേന കറി വെച്ചാലോ, ചേന പൊരിക്കുക, കറി വെക്കുക, പിന്നെ അവിയലുണ്ടാക്കുമ്പോൾ അതിലിടുക, അങ്ങനെ എല്ലാറ്റിനും ഉപയോഗിക്കാമല്ലോ. അപ്പം ഇന്ന് എന്തായാലും വെള്ളാച്ചിട്ട് ഞാനൊന്ന് ചേന പറിച്ചേ പറ്റൂ പറഞ്ഞിട്ട് നല്ല ചെറിയ അതിൻ്റെ ഒരു സൈഡിലത്തെ ഒരു കഷ്ണം ചെറുത് കിട്ടി, രണ്ടെണ്ണം. എന്നാലും ചേന കിട്ടുന്നില്ല. ലാസ്റ്റ് ഇളക്കി നോക്കുമ്പോൾ വലിയ ചേനയാണ്.
ഞാൻ എന്നാലും വേണ്ടില്ല, ഈ പറിക്കാച്ചിട്ട് തന്നെ വലിയ ചേന.
ഞാനിപ്പോൾ 2-3 മാസമായിട്ടേ കളക്കലെന്നൊക്കെ. അന്ന് ഞാൻ കാല് ചെറുതായിട്ട് പ്ലാസ്റ്റർ ഇട്ടിരുന്നില്ല, അത് കാരണം കൈക്കോട്ടൊന്നും എടുക്കലില്ല.
വലിയ ചേന.
അപ്പം എന്നാൽ ആദ്യമായിട്ടാട്ടോ. അന്ന് ചെറിയൊരു ചേന പറിച്ചു, അത്ര വലിയ ചേന ഞാൻ പറിക്കണ ആദ്യമായിട്ട്. അപ്പോൾ കാൽക്കണതിൻ്റെ ശേഷം ചേനയുടെ 4 പുറം നല്ലപോലെ വട്ടിട്ട് കളക്കണം, എന്നാലേ ചേന പൊട്ടാതെ കിട്ടുള്ളൂ.
അവിടെ തന്നെ ഞാൻ ഇവിടെ ചേന പറിക്കുക. അള്ളാക്ക് വയ്യ.
ഇപ്പോൾ കഴിഞ്ഞൊല്ലം ഞാൻ ചെറിയ ചേനൻ്റെ ഇതേപോലെ ചേനയുടെ ചെറിയ കുട്ടി കുഴിച്ചിട്ടതാട്ടോ. അതപ്പം അത്രയും വലുതായിക്കണത്. അപ്പം ഇതുപോലെ ചേന നട്ടാൽ നിറയെ ഉണ്ടാവും. നമ്മൾ കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല കടകളിൽ നിന്നൊന്നും, വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അങ്ങനെ കളച്ച് കളച്ച് ഞാൻ വാഴയുടെ കുഴി പോലെ ആക്കി. അത്രയും വലിയ കുഴി ആയിട്ടാ അപ്പം ഇതാക്കണ്ടോ.
അങ്ങനെ ചേന ഞാൻ പറിച്ചു. എന്തായാലും കുറേ കളച്ചടങ്ങറായാലും വേണ്ടില്ല. ചേന കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചത് എനിക്ക് 2 ചേന ഞാനൊരു കഴുങ്ങിന്റെ ചോട്ടിൽ നിന്ന് പറിച്ചത് എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കണു. അതേപോലത്തെ ഒരു ചേന തന്നെ കേട്ടോ അത്. അപ്പം എങ്ങനെയുണ്ട് എന്റെ ചേന വിളവെടുപ്പ്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ഇതാണ് ഇന്നത്തെ എന്റെ ചേന വിളവെടുപ്പ്. കണ്ടോ, വലിയ ചേന കിട്ടി. ഒരു 5 കിലോ ഉണ്ടാവും ചേന.